ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു എക്കണോമിയാണ് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം. റിയാദിൽ വന്ന് ഒരു 6 മാസത്തോളം ജോലിയില്ലാതെ റിയാദിൽ തന്നെയായിരുന്നു. ഈ 6 മാസത്തിൽ ഒരു 3-3.5 മാസത്തോളം സ്വന്തം കഫീൽ ആരാണ് എന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിലാണ് ഉണ്ടായത്. ആ ഒരു നൊമ്പരം 4 വർഷമായപ്പോൾ തന്നെ എനിക്കിങ്ങനെ വരാൻ തുടങ്ങി. അതായത് എനിക്ക് എന്തായാലും എന്ത് ചെയ്യണം, നാട്ടിലേക്ക് തിരിച്ചു പോകണം. പൊളിറ്റിക്കൽ പാർട്ടികൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആളുകളും തമ്മിൽ ഇവിടെ ഒരു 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 വൈബ്, ഒരു സിങ്ക്രണൈസേഷൻ ഉണ്ട്. ആ സമയത്ത് ഒരു പോലീസ് വണ്ടി എന്ത് ചെയ്യാണ്, ലൈറ്റ് ഇട്ടുങ്ങാണ്ട് ഞങ്ങളെടുത്തെത്താണ്. പക്ഷെ നമുക്കറിയില്ല ഇവർ യഥാർത്ഥ പോലീസാണോ, ഇനി അതല്ല ഈ പോലീസ് തന്നെ നമ്മൾ വേറെ ഇതിലേക്കാണോ.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. പ്രവാസ ജീവിതത്തിൽ വന്നിട്ട് പലതും സമ്പാദിച്ച പല മലയാളികളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവാസ ജീവിതത്തിൽ നിന്ന് ആദ്യം കിട്ടിയ ഒരു സമ്പാദ്യമായിട്ട് അദ്ദേഹം കാണുന്ന വീട്ടിൽ കുഴിച്ചൊരു കിണറാണ്. തൻ്റെ ആദ്യത്തെ ഒരു സമ്പാദ്യവും സന്തോഷവും അതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സൗദി അറേബ്യയിൽ ഖൊബാറിൽ പ്രവർത്തിക്കുന്ന, ഒരുപാട് സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇറാം ഗ്രൂപ്പിന്റെ ഒരു ഡിവിഷന്റെ CEO ആയിട്ടുള്ള ശ്രീ റഷീദ് ഉമർ കൊടുവള്ളി സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും, കുറച്ച് കാര്യങ്ങൾ കേൾക്കാൻ കഴിയും അദ്ദേഹത്തിലേക്ക്.
Rose Garden Restaurant, Dammam.
Hi, മറക്കില്ല ഞാൻ ഈ പ്രവാസ ജീവിതം. ഞാൻ റഷീദ് ഉമർ, കോഴിക്കോട് കൊടുവള്ളിയാണ് സ്വദേശം. 22 വർഷം കഴിഞ്ഞു സൗദി അറേബ്യയിലായിട്ട്. അതിൽ ഓൾമോസ്റ്റ് 21.5 വർഷത്തോളം അൽക്കോബാർ, ദമാം, ഈസ്റ്റേൺ പ്രൊവിൻസ് ഏരിയയിൽ തന്നെയാണ്. ഞാൻ വന്നിട്ടുള്ളത് റിയാദിലേക്കായിരുന്നു. റിയാദിൽ വന്ന് ഒരു 6 മാസത്തോളം ജോലിയില്ലാതെ റിയാദിൽ തന്നെയായിരുന്നു. ഈ 6 മാസത്തിൽ ഒരു 3-3.5 മാസത്തോളം സ്വന്തം കഫീൽ ആരാണ് എന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് കഫീലിനെ കണ്ടെത്തുന്നത്. കഫീലിനെ കണ്ടെത്തിയതിന് ശേഷം ഇക്കാമ ലഭിക്കുന്നു. പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹണ്ടിങ് ആയിരുന്നു. ആ ഒരു ഹണ്ടിങ് ഒരു 3-3.5 മാസത്തോളം നടന്നു. അതിനുശേഷമാണ് ആദ്യമായിട്ട് കോബാറിൽ ദോസരി ഹോസ്പിറ്റലിലാണ് ആദ്യമായിട്ടുള്ള അസൈൻമെൻറ്റ് IT full ഇൻചാർജായിട്ട്. അത് ഒരു 3 മാസം മാത്രമേ അതിന് ആയുഷ്കാലം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ദൈവം എന്നെ എന്താ പറയുക, ഒരു പൊസിഷനിൽ വേറെ ഒരു പൊസിഷൻ, ഞാൻ താമസം എവിടെയാണെങ്കിലും ഇവിടുന്ന് എടുത്തിട്ട് നേരെ മറ്റൊരു പൊസിഷനിൽ വെക്കുന്ന പോലെ വേളി പാസൻസ് പെട്രോകോൺ അറേബ്യ, ഇവിടേക്കാണ് പിന്നെ അടുത്ത പ്രോഗ്രാമറായിട്ട് പിന്നെ പോകുന്നത്. ഒരു 7-7 വർഷത്തോളം പെട്രോകോണിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേളി പാസൻസ് പെട്രോകോൺ ഒരു ഓസ്ട്രേലിയൻ സൗദി മിക്സ് കമ്പനിയായിരുന്നു.
അതിനുശേഷം പിന്നെ ഗ്ലോബൽ ബിസിനസ് സൊല്യൂഷൻ എന്ന കമ്പനിയിൽ ഓപ്പറേഷൻസ് ഹെഡായി. പിന്നെ അതിനിടയ്ക്ക് ഇതൊരു സ്വിച്ചിങ് ലൈഫിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ടഫ് സിറ്റുവേഷനാണ്. നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയിൽ നിന്ന് വേറൊരു തലത്തിലേക്ക് നമ്മൾ ജമ്പ് ചെയ്യുക എന്നുള്ളത് വൺ ഓഫ് the toughest പോർഷനാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് ജോലി. കാരണം ഞാൻ ഒരു ഡെവലപ്പർ അല്ലെങ്കിൽ പ്രോഗ്രാമർ എന്നുള്ള ഒരു മാനേജ്മെൻറ്റ് കൺസെപ്റ്റിലേക്ക് മാറിയ സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് പിന്നെ ഞാൻ വീണ്ടും വേറൊരു കമ്പനിയിലോട്ട് തിരിച്ചു പോവാണ്, ഫോക്കസ് സോഫ്റ്റ്വെയർ എന്ന കമ്പനിയിലോട്ട്. അതിനിടയ്ക്കുള്ള 2-3 മാസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ ലൈഫിൽ സൗദി അറേബ്യയിലുള്ള ഒരു ടഫസ്റ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷെ അതിനൊക്കെ അൽഹംദുലില്ലാ ഓവർകം ചെയ്തു. ഞാൻ ആ ഒരു ടഫസ്റ്റ് സിറ്റുവേഷനോട് കടന്നു പോയിട്ടുണ്ടെങ്കിലും ഒരു തലത്തിൽ നിന്ന് വേറെ തലത്തിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഉയർച്ച എന്നുള്ളതല്ലാതെ താഴ്ചയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. അൽഹംദുലില്ലാ അതിന് ശേഷം ആണ് ഇപ്പം ഉള്ള ഇരാം കമ്പനിയിൽ, ഇരാം ഹോൾഡിങ്സിൻ്റെ IT ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ ഒറിയോൺ എഡ്ജ് IT കമ്പനിയുടെ CEOയും കൂടെ ആയിട്ട് ആ ഒരു പൊസിഷനിൽ ഇപ്പം 10 വർഷത്തിലധികമായിട്ട് ഇരാമിൻ്റെ കൂടെ ആയിട്ട്. ഇരാമിൻ്റെ കൂടെ എന്ന് പറയുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ലി ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ് ഇരാമിൽ. അത് തന്നെയാണ് ഇത്രയും പിന്നെ കൂടുതൽ കാലം. കാരണം ഞാനൊരു കമ്പനിയിലും ഒരു 5, 6, 7 വർഷത്തിലധികം ചെയ്തിട്ടില്ല, നിന്നിട്ടില്ല. പക്ഷേ ഇരാമിൻ്റെ കൂടെ കാരണം നമുക്ക് ഇരാമിൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ നമ്മുടെ ചെയർമാൻ്റെ ആ ഒരു കൺസെപ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട്ലിനെസ്, ഫാമിലിയായിട്ടുള്ള ഒരു ബോണ്ടിങ്, ഇതൊക്കെയാണ് നമ്മുടെ ഇരാമിന് ഇത്രയും കൂടുതൽ വർഷം ഇരാമിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ നമ്മുടെ പ്രേരിപ്പിച്ചൊരു ഘടകമെന്ന് പറയുന്നത്.
Rose Garden Restaurant, Dammam.
എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഒരു അസറ്റ് എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ എന്തൊക്കെ എനിക്ക് പ്രൊഫഷണൽ ക്വാളിറ്റി ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടറിനെ ഷേപ്പ് ചെയ്യുന്ന എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതിനേക്കാളും കൂടുതൽ ഒരു പക്ഷേ സൗദി അറേബ്യയിൽ നിന്നാണ് അത് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. സാമ്പത്തികപരമായിട്ടാണെങ്കിലും കരിയർ ഡെവലപ്മെൻ്റ് ആണെങ്കിലും എല്ലാം സൗദി അറേബ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഇവിടെ സൗദി അറേബ്യയിൽ വന്നിട്ട് ഒരു 3-4 വർഷം കഴിഞ്ഞോടുകൂടിയിട്ട് നമ്മൾ എന്താ പറയുക, മനസ്സിന് ഒരു നൊമ്പരം എന്നൊക്കെ പറയില്ലേ, ആ ഒരു നൊമ്പരം 4 വർഷമായപ്പോൾ തന്നെ എനിക്കിങ്ങനെ വരാൻ തുടങ്ങി. അതായത് എനിക്ക് എന്തായാലും എന്ത് ചെയ്യണം, നാട്ടിലേക്ക് തിരിച്ചു പോകണം ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട്. അത് ഈവൻ ഞാൻ വന്ന ഒരു 1.5 വർഷം കൊണ്ട് എൻ്റെ ഫാമിലി എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കിയിട്ട് പോകുന്നുണ്ടായിരുന്നത്. പക്ഷെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടായിട്ട് പോലും എനിക്കൊരു 4-5 വർഷം കഴിയുമ്പോഴത്തേന് എനിക്ക് എന്തായാലും ഇപ്പം തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മനസ്സിൽ. കാരണം ഞാൻ വെച്ചിട്ടാണെങ്കിൽ എൻ്റെ നാട്ടിൽ കുറച്ചും കൂടെ സോഷ്യലി കമ്മിറ്റഡ് ആയിരുന്നു. അപ്പോൾ ജനങ്ങളുമായിട്ടുള്ള ഒരു ഇടപഴകിയുള്ള ജീവിതം. അപ്പോൾ എൻ്റെ കുട്ടികളും ഭാര്യയൊന്നും എൻ്റെ കൂടെ നടക്കില്ലായിരുന്നു. കാരണം ഞാൻ നടന്ന് വീട്ടിൽ നിന്ന് നടന്ന് ഓഫീസിലോ അല്ലെങ്കിൽ അങ്ങാടിയിൽ നടന്ന് വീട്ടിലെത്തുമ്പോഴത്തേന് ആ വഴിയിൽ കാണുന്ന എല്ലാ ആളുകളോടും എന്താ പറയുക, ഒന്ന് തൊട്ടൊരുമി സംസാരിച്ച് പറഞ്ഞ് കേട്ടാൽ ഞാൻ എന്ത് ചെയ്യാൻ നീങ്ങാം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങാടിയിൽ എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ അത്രയും സമയം എടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു എനിക്ക് നാടുമായിട്ടുള്ള അങ്ങാടിയുമൊക്കെ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നൊമ്പരം പോലെ എനിക്കിപ്പോൾ തിരിച്ചു പോകണം, നാട്ടിലായിട്ടുള്ള കൾച്ചറായിട്ട് വീണ്ടും ഇഴുകിച്ചേരണം എന്നുള്ള ഒരു കൺസെപ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും പിടിച്ചു നിന്ന് 2 വർഷം കൂടെ നിൽക്കാമെന്നുള്ള നിലക്ക് അത് പിന്നെ 7 വർഷമായി, 7 അങ്ങനെ അങ്ങനെ ഇപ്പോൾ 22 വർഷമായി. അപ്പോൾ ഏറ്റവും നാട്ടിൽ മിസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഞാൻ ജനങ്ങളുമായിട്ട് വളരെ പിന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഇഴുകിച്ചേർന്ന് ജീവിച്ചിരുന്നു. പക്ഷെ അതൊരു 5-7 വർഷം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യം വെക്കേഷന് പോകുന്ന സമയത്തും ആ പിന്നെ ആളുകളുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വീണ്ടും ഉണ്ടാക്കാനുള്ള സംസാരവും കാര്യങ്ങളും അവർ പോയി കാണുക, പരിപാടികൾ പങ്കെടുക്കുക ഒക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഗ്രാജ്വലി പിന്നെന്ത് ചെയ്യാണ്, ഇങ്ങനെ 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 കുറഞ്ഞു വന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പം പോലും പോയിട്ട് ആളുകളുമായിട്ട് കാണണം, പിന്നെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഒരു 5 വർഷം അല്ലെ 15 വർഷം മുമ്പുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഇന്നുള്ളത്. ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെ ആളുകളുമായിട്ടുള്ള എന്താ പറയുക ഗ്യാപ്പ് കൂടി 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 വരുന്നുണ്ട്. നമ്മൾ എത്ര ശ്രമിച്ചാലും അത് എന്താ പറയുക തള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എനിക്ക് ജോലി കിട്ടിയപ്പോൾ ആദ്യം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ആദ്യം ഒരു കിണർ കുത്തുക എന്ന് കുഴിക്കുക എന്നുള്ളതാണ് ആദ്യം ഫസ്റ്റ് ആദ്യത്തെ ശമ്പളം തന്നെ കിട്ടിയ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് എന്താ പറയുക ഒരുപക്ഷെ മനസ്സിന് ഏറ്റവും ആനന്ദം നൽകിയ ഒരു ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത്. പ്രവാസത്തിൻ്റെ ഒരു നഷ്ടമെന്ന് പറയുന്നത് നാടുമായിട്ടുള്ള എന്താ പറയുക അറ്റാച്ച്മെന്റ് വിട്ടുപോകുന്നു എന്നുള്ള മനസ്സിൻ്റെ ഒരു തോന്നലല്ല, അത് സത്യത്തിൽ എന്താണ് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതാണ് ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള ഒരു ബോണ്ടിങ്. പക്ഷേ ഓരോ പോക്കിനും ഫാമിലിയുമായിട്ട് ഈവൻ നാട്ടിലുള്ള ആളുകൾ ഒരു പക്ഷേ കാണുന്നത് നമ്മൾ നാട്ടിൽ ചെന്ന് ഫാമിലിയെയും കൂട്ടി അല്ലെങ്കിൽ നമ്മളെ ഓരോ ഫാമിലി വിസിറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കൂടുതലുള്ള ഫാമിലിയിലെ ആളുകൾ പോലും മറ്റുള്ള വീടുകൾ വിസിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അങ്ങനെ നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പിന്നെ ഫാമിലിയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, അതുപോലെ തന്നെ നാടുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, ഒരു പൾസ് നഷ്ടപ്പെടും. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നത്. പലപ്പോഴും ഇങ്ങനെ ഫീൽ വരുന്ന സമയത്ത് ഓക്കെ നമുക്ക് പിന്നെ ഒരുപാട് നമ്മൾ അന്നുള്ള തലത്തിൽ നമ്മൾ ഒരുപാട് തലത്തിലേക്ക് ഉയർന്നു, ഒരുപാട് ആളുകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എന്താണ് അത് വെച്ച് തട്ടിച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസമാണ്. അതേസമയത്ത് തന്നെ വീണ്ടും തിരിച്ചു ചെന്നാൽ എന്താകും എന്നുള്ളൊരു വേവലാതിയൊക്കെ മനസ്സിനുള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തിരിച്ചു പോകുന്ന ആൾ രണ്ട് അർത്ഥത്തിൽ പിന്നെ ഒരു സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ വളരെ പ്രയാസകരമായിരിക്കും എൻ്റെ ഒന്ന്. പിന്നെ എത്ര ഫൈനാൻഷ്യലി പൊസിഷനിൽ സൗണ്ട് ആണെങ്കിൽ പോലും അദ്ദേഹം ഒരു പ്രൊഫഷണൽ ലൈഫ് എങ്ങനെ കണ്ടിന്യൂ ചെയ്യാം, നാട്ടിൽ ചെന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളൊരു ആലോചന നമുക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവണം ഒന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പിന്നെ ആളുകളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും പുറത്ത് പോകുന്ന ആളുകൾ ഒറ്റപ്പെട്ടാണ് ചിലപ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നത് ജീവിക്കുന്നത്. ആ ഒറ്റപ്പെട്ട ജീവിതത്തിന് പകരം എങ്ങനെ നമുക്കൊരു സോഷ്യൽ ഇൻവോൾവ്മെൻറ്റിലൂടെ, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിലൂടെ നമ്മുടെ കുടുംബവുമായിട്ടും നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ എന്താ പറയുക സൊസൈറ്റിയുമായിട്ടും സമൂഹവുമായിട്ടും നമുക്ക് റീകണക്ട് ചെയ്തിട്ട് എങ്ങനെ പോകാം. ഈ രണ്ട് തലത്തിൽ ഒരു പ്രവാസി പണിയെടുക്കുന്നില്ലെങ്കിൽ, വർക്ക് ചെയ്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നില്ലെങ്കിൽ വളരെ നിരാശാജനകമായിട്ടും ഓരോ പ്രവാസിയുടെയും തിരിച്ചു പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ നമ്മൾ ഈ നാട്ടിൽ പറയാറുണ്ടല്ലോ, എന്താ പറയുക, കോല് മുറിച്ചിട്ടാണ്. ഞാൻ എന്ത് തന്നെ വന്നാലും സൗദി അറേബ്യയിലേക്ക് പോവില്ല, അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് കേരളം വിട്ട് പോവില്ല എന്നൊക്കെ എന്താ പറയുക, കോല് മുറിച്ചിട്ട് ഒരാൾ എന്നൊക്കെ പറയാവുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത് കഴിഞ്ഞ് പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു, മറ്റുള്ള പല ബാധ്യതകളും വന്ന സമയത്ത് നമ്മൾ അറിയാതെ എന്ത് ചെയ്യാണ്, ഇവിടെ എത്തിപ്പെട്ടതാണ്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോന്നു. കുറച്ച് സമയമൊക്കെ ആയപ്പോൾ സാമ്പത്തികമായി കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഭദ്രത വന്നു, നമ്മൾ വീടൊക്കെ ആയി. അന്ന സമയത്ത് അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് നാട്ടിലേക്കുള്ള ആ നൊമ്പരമുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒരു പ്രൊഫഷണൽ ലൈഫ് ഇവിടെയാണ് കുറച്ചും കൂടെ കരുപ്പിടിപ്പിക്കാൻ തോന്നുന്നത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് പിടിച്ചു നിന്നിട്ട് നമ്മളിങ്ങനെ ഇതുവരെ എത്തിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുമായിട്ടുള്ള ഒരുപാട് നാഷണാലിറ്റി, ഒരുപാട് കൾച്ചർ, ഇതൊക്കെ ആയിട്ടുള്ള നമുക്കൊരു അനുഭവമാണ്. ഈ ഒരു അനുഭവത്തിലൂടെ നമ്മളിങ്ങനെ എന്താ പറയുക പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത്ര വരെ പോകുമെന്നുള്ളത് പറയാൻ കഴിയില്ല. എന്നാലും മാക്സിമം കാലം വർഷം നിന്നിട്ട് ഇൻഷാ അല്ലാഹ് തിരിച്ചു പോകണം എന്നുള്ളത് തന്നെയാണ് ഏതൊരു പ്രവാസിയെ പോലെയും എൻ്റെയും ആഗ്രഹം.
Rose Garden Restaurant, Dammam.
പ്രവാസം നൽകിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഓക്കെ, ആത്യന്തികമായിട്ട് ഏറ്റവും ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ കരിയർ ഡെവലപ്മെൻറ്റ് തന്നെയാണ്, പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് തന്നെയാണ്. രണ്ടാമതായിട്ട് പിന്നീട് പറയാവുന്നത് നമുക്ക് അതായത് വ്യത്യസ്ത സൊസൈറ്റിയുമായിട്ടുള്ള കൾച്ചറുമായിട്ട് ഇടപഴകാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പം നാട്ടിലുള്ള ഒരു വിഷയം വെച്ചിട്ടാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, എൻ്റെ കുടുംബത്തിലുള്ളവരോടും പറയും, നമ്മൾ ഒരു കുട്ടിയെ, ഒരു ആളെ, നമ്മളൊരു മകനെ അല്ലെങ്കിൽ മകളെ നമ്മൾ നമ്മുടെ ചിറകിന്ന് പുറത്തോട്ട് പോകാൻ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ഒന്നുകിൽ അവർ തന്നെ പോകാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ പാരൻസ് മാതാപിതാക്കൾ അവരെന്ത് ചെയ്യാണ്, പിടിച്ചു വെക്കുകയാണ്. അപ്പൊ അങ്ങനെ പിടിച്ചു വെക്കുന്നതിന് പകരം ഇങ്ങനെ പുറത്തോട്ട് പോകുന്നതാണ് നമുക്കൊരു എക്സ്പോഷർ കിട്ടുന്നത്. വ്യത്യസ്ത കൾച്ചറുമായിട്ട്, വ്യത്യസ്ത ആളുകളുമായിട്ട്, വ്യത്യസ്ത രീതികളുമായിട്ട് നമുക്ക് ഇഴുകിച്ചേരാനോ അതെങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് എന്താ പറയുക സ്വീകരിക്കാൻ പറ്റുമെന്നുള്ള തലത്തിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് നമുക്ക് എന്താ പറയുക ഏറ്റവും വലിയൊരു സമ്പാദ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൗദി അറേബ്യയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആളുകൾ പലപ്പോഴും പറയാവുന്നത് എന്താ പറയുക, ജോലി മാത്രമാണ്, സോഷ്യൽ എൻഗേജ്മെൻ്റ് ഇല്ല, കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നൊക്കെയാണ് ആളുകൾ പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ഏറ്റവും ഒരുപക്ഷെ നാട്ടിലുള്ളതിനേക്കാളും ഞാനിപ്പോൾ കൂടുതൽ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ളത്, അതായത് എൻ്റെ ജോലി, അത് ഞാനൊരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, അതായത് ജോലിയിൽ നിന്ന് കിട്ടുന്ന എനർജി സൊസൈറ്റിയിലേക്കും സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന എനർജി എൻ്റെ പ്രൊഫഷണൽ ലൈഫിലേക്കും അങ്ങനെ ഒരു കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് എൻ്റെ ഒരു ലൈഫ് ഞാൻ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ഞാൻ പല ഓർഗനൈസേഷൻ്റെ ഭാഗമായിരുന്നു. അതിലിപ്പോൾ എടുത്തു പറയുമ്പോൾ ഞാൻ സിജിയുടെ അവിടെ ദമാമിൻ്റെ ചാപ്റ്റർ പ്രസിഡൻ്റ് ആയിരുന്നു. പിന്നെ CG means Centre for Information Guidance India. പിന്നെ മറ്റുള്ള ഒരുപാട് കൾച്ചറൽ ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇൻ്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ദമാമിൻ്റെ മാനേജ്മെൻറ്റ് എലക്റ്റഡ് മെമ്പറായിരുന്നു, മാനേജ്മെൻറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. 3 വർഷത്തോളം എനിക്ക് പിന്നെ അതിൽ 18,500-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്. ഒരുപക്ഷെ വേൾഡിലെ തന്നെ എന്ന് പറയാം, കണക്കില്ലാത്തത്. എന്തായാലും ഏഷ്യയിലെ വൺ ഓഫ് the biggest സ്കൂളാണ്, രണ്ട് ക്യാമ്പസിലായിട്ട്. അപ്പോൾ അതിനേക്ക് IT സംബന്ധമായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ, അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ഓർഗനൈസേഷൻ ആയിട്ട്. അപ്പോൾ സൗദി അറേബ്യയിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത പൊളിറ്റിക്കൽ പാർട്ടികൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആളുകളും തമ്മിൽ ഇവിടെ ഒരു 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 വൈബ്, ഒരു സിങ്ക്രണൈസേഷൻ ഉണ്ട്, എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ എല്ലാ സോഷ്യോ കൾച്ചറൽ ഓർഗനൈസേഷനുമായിട്ട് വളരെ അടുത്ത് ഇടപഴകാനും ആളുകൾ ലീഡർഷിപ്പുമായിട്ട് വളരെ നല്ല രീതിയിൽ വർത്തിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് കൂടെ ഞാൻ കണക്കാക്കുന്നു. ഞാൻ കണ്ടറിഞ്ഞ സൗദി അറേബ്യയെ പറ്റി പറയുന്ന സമയത്ത് സൗദി അറേബ്യ ഒരുപാട് മാറിപ്പോയി. ആളുകളുടെ പെരുമാറ്റത്തിലാണെങ്കിലും അതല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക കൾച്ചറൽ ഈവൻറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ തട്ടിച്ചു നോക്കുന്ന സമയത്തും അന്നുള്ള സൗദി അറേബ്യ എന്നല്ല, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതിലിപ്പോൾ സൗദി അറേബ്യ പറ്റി ഒരുപാട് മിസ്കൺസെപ്ഷൻ ഉണ്ട് പല ആളുകളും. അതിൽ എനിക്കൊരു ഇൻസിഡൻറ്റ് ഒരു പക്ഷേ എടുത്തു പറയാം. ഞങ്ങൾ ഒരു തവണ ഉംറക്ക് പോവുകയായിരുന്നു. ഉംറക്ക് പോകുന്ന സമയത്ത് ഞാനും മറ്റൊരു ഫാമിലിയും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ ഉംറക്ക് പോകുന്നത്. അപ്പം രാത്രിയാണ്. തായിഫിലെത്തിയ സമയത്ത് ഞങ്ങൾ വഴി തെറ്റിയിട്ട് മറ്റൊരു എന്താ പറയുക ഒരു ഇരുട്ടായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ആ സമയത്ത് ഒരു പോലീസ് വണ്ടി എന്ത് ചെയ്യാണ്, ലൈറ്റ് ഇട്ടുങ്ങാണ്ട് ഞങ്ങൾ എടുത്തെത്താണ്. പക്ഷെ നമുക്കറിയില്ല ഇവർ യഥാർത്ഥ പോലീസാണോ ഇനി അതല്ല ഈ പോലീസ് തന്നെ നമ്മൾ വേറെ ഇതിലേക്കാണോ. അപ്പോൾ അത്രയും എന്താ പറയുക ഒരു ഹൊറർഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മളുള്ളത്. അങ്ങനെയുള്ള ഞങ്ങളെ ഇവർ പിന്നെ ശരിക്കും നമ്മളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോയി കറക്റ്റ് നമ്മൾ എവിടെയാണ് എത്തേണ്ടത് ആ പൊസിഷനിലേക്ക് നമ്മളവരെ എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും എന്താ പറയുക ഹാർട്ട് പിന്നെ ഹൃദയത്തോടടുത്ത് നിൽക്കുന്ന ഒരു പെരുമാറ്റം അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പെരുമാറ്റമാണ് സൗദി അറേബ്യയിൽ നിന്ന് പോലീസിൻ്റെ അടുത്ത് നിന്നാണെങ്കിലും പൗരന്മാരുടെ അടുത്ത് നിന്നാണെങ്കിലും നമുക്ക് പിന്നെ അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ സൗദി ഫാമിലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ വളരെ എന്താ പറയുക കോർഡിയലി ഹൃദ്യമായിട്ടാണ് നമ്മളായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ നമ്മളായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ സോഷ്യോ കൾച്ചറൽ ഇവൻറ്റുകളൊക്കെ ഒരുപാട് സൗദി അറേബ്യയിൽ വന്നത്. ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ പിന്നെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്നത് സൗദി കൾച്ചർ സോഷ്യോ കൾച്ചറൽ ഈവൻറ്റുകൾ ഒരു പക്ഷേ പ്രൊമോട്ട് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ തന്നെയാണ് എന്ന് പറയാം. മിഡിൽ ഈസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. സൗദി അറേബ്യയിലെ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ഒരു എൻജോയ്മെന്റ് അല്ലെങ്കിൽ മനസ്സിലേക്ക് ആവാഹിച്ച ഒന്ന് രണ്ട് സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ നേരത്തെ ഇവിടെ ഒരു മാസിക പത്രമൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വാരിക അല്ലെങ്കിൽ മാസിക എന്നൊക്കെ പറയാവുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒന്ന് രണ്ടെന്നല്ല ഒരുപാട് സാഹിത്യകാരന്മാർ ഇവിടെ വന്ന് താമസമുണ്ടായിരുന്നു. ഇവിടെ എല്ലാം വെച്ചാൽ പിന്നെ ഖത്തീഫ് കുറച്ച് റിമോട്ട് ഏരിയ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അവരെ കാണാൻ പോവുകയും അവരുമായിട്ടുള്ള ഒരു ഇടപഴകലും സാഹിത്യപരമായിട്ടുള്ള പിന്നെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഒക്കെ നമുക്കെന്താണ് വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ തന്നൊരു സമയമായിരുന്നു.
Rose Garden Restaurant, Dammam.
Pravasam എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, പ്രവാസത്തിലൂടെയാണ് സത്യത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന എല്ലാ എൻ്റെ ഒരു ഡെവലപ്മെൻറ്റും, എൻ്റെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂചിപ്പിച്ചാൽ ഈ മൾട്ടി കൾച്ചറൽ ആളുകൾക്കുമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ്, അവരുമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ശരിക്കും എൻ്റെ കരിയറിനെ അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ ഒരു വ്യക്തിത്വം രൂപപ്പെടുന്നതിൽ ശരിക്കും സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ, ആനന്ദം നൽകിയ ഒരു സമയം, മൊമെൻ്റ്, ഒരു നിമിഷം എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ മോളുണ്ട് നാജിയ, നാജി എന്ന് വിളിക്കും. അവളിങ്ങനെ വിട്ടിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ഫസ്റ്റ് ഒരു 1.5 വയസ്സ് സമയമാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം നമ്മുടെ ഉപ്പ എന്ന് വിളിച്ചു തുടങ്ങുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു നിമിഷം, അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും എനിക്ക് പിന്നെ എന്താ പറയുക ആനന്ദം നൽകിയ ഒരു സമയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ആനന്ദം നൽകിയ സമയം എന്ന് പറയുന്നത് ഇവർ എന്താ പറയുക ആദ്യമായിട്ട് സൗദി അറേബ്യയിലേക്ക് ഫാമിലി വരുന്നൊരു സമയമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഒരു രണ്ടാമത്തെ ഒരു സെക്കൻഡ് അനുഭവമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ആനന്ദം ഞാൻ കണ്ടെത്തലെന്ന് വെച്ചിട്ടാണെങ്കിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം എന്താ പറയുക ഒരു സോഷ്യൽ ആക്ടിവിറ്റീസിലായിരുന്നു. അതായത് സാമൂഹികപരമായിട്ടുള്ള പരിപാടികളിലാണ് ഞാൻ പലപ്പോഴും ആനന്ദം കണ്ടെത്തിയിരുന്നത്. പക്ഷെ അതൊരു ഘട്ടത്തിൽ അതിൻ്റെ ഒരു പീക്കിലേക്ക് പോവുകയും നമ്മൾ പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പ്രൊഫഷണൽ ലൈഫിലേക്ക് ഇങ്ങനെ വല്ലാതെ ഒതുങ്ങുകയും വീണ്ടും ഒരു സമൂഹത്തിലേക്ക് സൊസൈറ്റിയിലേക്കുള്ള ഒരു പിന്നെ തിരിച്ചുപോക്കിൻ്റെ ഒരു പാതയിലും കൂടാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭാര്യയും 3 കുട്ടികളുമാണ്. അതിൽ വൈഫ് റസീന, മൂത്ത മകൾ നാജിയ നസ്രീൻ, കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്, പേരക്കുട്ടിയുണ്ട്. സണ്ണിലോൻ്റെ പേര് റിനാസ് ചേനങ്ങാടൻ, ഷാലു എന്ന് വിളിക്കും. പിന്നെ രണ്ടാമത്തെ മകള് റിദ റഷീദ്, BCom പഠിക്കുന്നു സാഫി കോളേജിൽ. ഇളയാൾ 8ാം ക്ലാസ്സിൽ 8th സ്റ്റാൻഡേർഡിലൂടെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ തന്നെ പഠിക്കുന്നു. ഇതാണ് ഫാമിലിയെ പറ്റിയിട്ട് ഒന്ന് എന്താ പറയുക ചുരുക്കി പറയാൻ. എൻ്റെ ലൈഫിൽ ഒരുപാട് അഭിനന്ദനങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ ലൈഫിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, മറ്റുള്ള പ്രൊഫഷണൽ ലൈഫിൽ നിന്ന് ബെസ്റ്റ് എംപ്ലോയി അവാർഡ് തുടങ്ങി ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പല ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ള നിലയ്ക്ക് പല സെഷനുകളും ചെയ്യാൻ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് അവാർഡുകൾ അല്ലെങ്കിൽ എന്താ പറയുക സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലിന്നും എനിക്ക് ഏറ്റവും എന്താ പറയുക രസകരമായിട്ട് അതിനെ കൗതുകരമായിട്ട് തോന്നി, അല്ലെങ്കിൽ ഒരു എന്നും ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ആനന്ദം നൽകുന്ന ഒരു ക്ലോക്കാണ്. ആ ക്ലോക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു വണ്ടിയുടെ ഒരു ഷേപ്പാണ് അതുള്ളത്. അതിപ്പോൾ എന്നും വീട്ടിൽ എന്ത് ചെയ്യുന്നു സൂക്ഷിക്കുന്നുണ്ട്. അത് ഒരു സമയം അറിയുക എന്നുള്ളത് മാത്രമല്ല, നമ്മളൊരു സെഷൻ ചെയ്തതിൻ്റെ ഒരു അപ്രീസിയേഷൻ ആണല്ലോ എന്നുള്ള ഒരു ചിന്ത ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു മനസ്സിലേക്ക് ഒരു സന്തോഷം നൽകുന്ന സംഭവം. അതേസമയത്ത് തന്നെ നമ്മളെ എന്താ പറയുക മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നൊരു ഫോഴ്സായിട്ടും അതിനെന്ത് ചെയ്യാറുണ്ട്, ഒരു പിന്നെ ചേർത്ത് വെക്കാൻ കഴിയാറുണ്ട്. നമ്മുടെ ലൈഫിൽ ആളുകളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കും ഒരുപക്ഷെ നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അത് പക്ഷേ നമ്മളൊരു പ്രാർത്ഥനയോട് ചിലപ്പോൾ നമ്മളത് ദൈവികം എന്ന് പറയും, അതല്ലെങ്കിൽ മറ്റ് പല ഘടകങ്ങളും. ഇപ്പം എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ദോസരി ഹോസ്പിറ്റലിൽ, അവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അടുത്ത കമ്പനി ഞാൻ എത്തുന്നത് വെച്ചാൽ അവിടെയുള്ള ഒരാൾ ജിമ്മിന് പോകുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് ഈ വെളിപ്പാസിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഫ്രാങ്കോ എന്നാണ് പുള്ളിയുടെ പേര്, എൻ്റെ സുഹൃത്താണ്. പുള്ളി പിന്നെ ജിമ്മിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ കണക്റ്റഡ് ആയിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പുള്ളി വന്ന് പറയുകയും അങ്ങനെയാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംഭവത്തിലേക്ക്, ഈ ഒരു ജോലി സാധ്യതയിലേക്ക് ഞാൻ എത്തി. അവിടെ മുതലാണ് എൻ്റെ കംപ്ലീറ്റ് ഒരു ഗ്രോത്തും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പിന്നെ ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കും ഒരു പക്ഷെ നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് റിസൾട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള പിന്നെ ഒരു മേഖലയിൽ നമ്മൾ എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത രീതിയിലായിരിക്കും പല തരത്തിലുള്ള സഹായങ്ങളും എത്തിപ്പെടുന്നത്. അത് നമ്മുടെ മൈൻഡ് സെറ്റും അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന, അതല്ലെങ്കിൽ നമ്മൾ ആളുകളുമായുള്ള കണക്ഷൻ, ഇതൊക്കെ എന്താണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് സത്യത്തിൽ എൻ്റെ മനസ്സിൽ നിന്ന് എപ്പോഴും ആര് ചോദിച്ചാലും എനിക്ക് പറയാൻ മടിയില്ലാത്ത, എൻ്റെ മനസ്സിൽ എന്നും എന്താ പറയുക തങ്ങി നിൽക്കുന്ന ഒരു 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 അവസരം, ഒരു ഇവൻ്റായിട്ടാണ് എനിക്കത്, നിമിഷമായിട്ടാണ് എനിക്കതിനെ ആ ഒരു നിമിഷത്തെ ഫീൽ ചെയ്യുന്നത്, ആ ഒരു കണക്ട് ചെയ്തിട്ട് ആ ഒരു ജോലി കിട്ടിയ സംഭവം.
Rose Garden Restaurant, Dammam.
Saudi അറേബ്യയിൽ മുന്നോട്ട് കാണുന്നതിന് പക്ഷേ എനിക്ക് പറയാൻ തോന്നുന്നത് ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു എക്കണോമിയാണ് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം. ഉദാഹരണമായി 2034 വേൾഡ് കപ്പ് വരെയാണ്, പിന്നെ എക്സ്പോ വരുന്നുണ്ട്, അതുപോലത്തെ ഒരുപാട് ഇവൻറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട് സൗദി അറേബ്യയിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്കണോമിക്കലി സാമ്പത്തികപരമായിട്ടും കൾച്ചറൽ പരമായിട്ടുമൊക്കെ തന്നെ സൗദി അറേബ്യ, സാംസ്കാരികമായിട്ടൊക്കെ തന്നെ സൗദി അറേബ്യ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് നോക്കിയാൽ കാണാനുള്ളത്. സൗദി അറേബ്യയിലേക്ക് വരുന്നതിന് മുൻപ് നാട്ടിൽ ഏറ്റവും എന്താ പറയുക ഓർക്കാൻ രസകരമായിട്ടുള്ള സായാഹ്നങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ കൊടുവള്ളി അടുത്തൊരു കൊടുവള്ളി പുഴയുണ്ട്, അവിടെ ഒരു പാലുണ്ട്. അപ്പോൾ അവിടെ ഞാനും എൻ്റെ പിന്നെ മാഷ് എന്നാ ഞാൻ വിളിക്കല്, ജാബിർ മാഷ്. അപ്പോൾ പുള്ളി പിന്നെ അതേപോലെ തന്നെ സുഹൃത്ത് ബഷീർ, ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ചിലപ്പം അല്ലെങ്കിൽ ഞാൻ ഒരുമിച്ച് ഞങ്ങൾ ഒന്നോ രണ്ടാൾ ഒരുമിച്ച് അങ്ങനെ നടന്ന് ആ പുഴേൻ്റെ അടുത്ത് ഇങ്ങനെ നടന്ന് പോയിട്ട് ആ പുഴേൻ്റെ പാലത്തിലിരുന്നിട്ട് പിന്നെ എന്താ പറയുക അസ്തമിക്കുന്ന സൂര്യനൊക്കെ നോക്കി ഒന്ന് രസിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് സംസാരിച്ച് അങ്ങനെ സ്പെൻഡ് ചെയ്ത് ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ഒരുപാട് ഡിബേറ്റ് ക്ലബ്ബുകൾ, ചർച്ചാ ക്ലാസ്സുകൾ. ഇപ്പോൾ കൊടുവള്ളി തന്നെ ആദ്യമായിട്ട് ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കൊണ്ടുവന്നത് ഞാനായിരുന്നു. ഞാനിപ്പോൾ AK Abdul Majeed മാഷുണ്ട് അവിടെ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു, അബ്ദുറഹ്മാൻ, അങ്ങനെ കുറേ കുറേ ആളുകൾ. അതേപോലെ തന്നെ ആദ്യമായിട്ട് അവിടെ എന്താ പറയുക ഏറ്റവും സീനിയർ സിറ്റിസണിന് കമ്പ്യൂട്ടർ ക്ലാസ് എടുത്തിരുന്നത് ഞാനായിരുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ നാടിനെ പറ്റി ഓർക്കുന്ന സമയത്ത് മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം സൗദി അറേബ്യയിൽ വന്നതൊക്കെ ഒരു നഷ്ട ചിന്തകളായിട്ട് കൂടെ ഉണ്ടെങ്കിൽ പോലും സൗദി അറേബ്യയിൽ വന്നതിന് ശേഷം ഒരുപാട് ഭൗതികപരമായിട്ട്, സാംസ്കാരികമായിട്ട്, കരിയറായിട്ട്, പ്രൊഫഷണലായിട്ട് ഒരുപാട് തലത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എന്താണ് ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ട് തന്നെ ഓർക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പ്രവാസത്തിൻ്റെ നാട്ടിലുള്ള എന്താ പറയുക നൊമ്പരങ്ങൾക്കിടയിലും വളരെ നല്ല രീതിയിൽ അൽഹംദുലില്ലാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ തന്നെ സർവശക്തൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് മറക്കില്ല ഞാൻ ഈ പ്രവാസം.